Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം അമ്പത്തിരണ്ട്. രചന ഫൗസിയ നൗഷാദ്. കൂളിംഗ് ഗ്ലാസും കോട്ടും സ്യൂട്ടും ഒക്കെ ധരിച്ച് സന്ദീപ് കാറിൽ നിന്നിറങ്ങി. നീ ആരാടാ? സംശയത്തിൽ പുരികം ചുളിച്ച് മഹാദേവ് ചോദിച്ചു. എന്നെ നീ അറിയാൻ വഴിയില്ല Mahadev. Sandeep Sundar, international project manager. ഏത് മാനേജർ ആയാലും എൻ്റെ വഴി തടഞ്ഞിരിക്കുന്നത് എന്തിനാ? വേഗം വണ്ടിയെടുത്ത് മാറ്റണം മിസ്റ്റർ. അങ്ങനെ മാറ്റാനല്ലല്ലോ ഞാൻ വന്നത്. അയാൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചതും അയാളുടെ കൂടെ ഉണ്ടായിരുന്നവർ മഹാദേവിനെ വളഞ്ഞു. ഇതെന്താ ഈ കാണിക്കുന്നേ? നിങ്ങളൊക്കെ ആരാ? ഞാൻ ആരാണെന്ന് വിശദമായി പറഞ്ഞു തരാടാ നായേ. അടുത്തുനിന്ന ഒരുത്തൻ അയാളുടെ ചെവിക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചു. ദേ, ഞാനിപ്പോ പോലീസിനെ വിളിക്കും. മര്യാദയ്ക്ക് പോകുന്നതാ നല്ലത്. എന്നാ വേഗം വിളിക്ക്. ഒരു പഴയ കൊലപാതകം എനിക്കൊന്ന് പറയാനുണ്ട്. ഇത്തവണ മഹാദേവ് ഒന്ന് നടുങ്ങി. നിങ്ങൾ ശരിക്കും ആരാ? എന്തു വേണം? ഹാ, പേടിച്ചോ മഹാദേവ്? നമ്മൾ തമ്മിൽ ഒരു തവണ ഫോണിൽ സംസാരിച്ചിരുന്നു. മഹാദേവ് പെട്ടെന്ന് എന്തോ ഓർത്തു. ശിവാനി, ആ അത് തന്നെ, ശിവാനിയുടെ ഡാഡ്. അന്ന് മര്യാദയ്ക്ക് ഞാൻ നിന്നോട് പറഞ്ഞു, അവൾ എൻ്റെ മകളാണ്, അവളുടെ മേൽ നിന്റെ ഒരു വിരൽ പോലും പതിക്കരുതെന്ന്. എന്നിട്ട് നീ എൻ്റെ കൊച്ചിനെ എന്താടാ ചെയ്തത്? സന്ദീപ് അത് ചോദിച്ചു തീർന്നതും മഹാദേവിൻ്റെ രണ്ട് കൈയും സൈഡിൽ നിൽക്കുന്നവർ പിടിച്ചു തിരിച്ചു. അയാൾ വേദന കൊണ്ട് നിലവിളിച്ചു. കരയണം, എൻ്റെ മോള് കരഞ്ഞ പോലെ നീയും കരയണം. അവക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് കരുതിയോ നീ? അവിടെയാ നിനക്ക് തെറ്റിയത്. നീ അവളെ ഒരുപാട് തവണ ദ്രോഹിക്കാൻ നോക്കിയില്ലേ? അതൊക്കെ അവളുടെ നന്മയായിട്ടാ തിരുന്നത്. ഇപ്പോ നിന്റെ മോൻ തന്നെ നിന്നെ ഉപേക്ഷിച്ചില്ലേ? ദൈവം എൻ്റെ മോളുടെ ഒപ്പമാ. അതിന് ഞാനെന്ത് വേണം? എന്നെ വിടുന്നതാ നിനക്ക് നല്ലത്. സന്ദീപ് വീണ്ടും ആംഗ്യം കാണിച്ചത് അവിടെ നിന്നവർ അയാളുടെ വയറിൽ ആഞ്ഞിടിച്ചു. അവർ അയാളെ തള്ളി അവശനാക്കി നിലത്തേക്കിട്ടു. സന്ദീപ് മഹാദേവിന്റെ അടുത്തേക്ക് ചെന്നു. അവരുടെ കയ്യിൽ നിന്നൊരു തടിക്കഷ്ണം വാങ്ങി അതുമായി ചിരിയോടെ മഹാദേവിനെ നോക്കി. വേണ്ട, അയാൾ നിസ്സഹായതയോടെ പറഞ്ഞു. എൻ്റെ മോളും ഇതുപോലെ ആവുമല്ലേടാ നിന്നോട് കെഞ്ചിയത്. അത് പറഞ്ഞ് അയാൾ തടിക്കഷ്ണം വെച്ച് മഹാദേവന്റെ കാലിൽ ആഞ്ഞടിച്ചു. അയാളുടെ രണ്ട് കാലും സന്ദീപ് തല്ലിയൊടിച്ചു. അയാൾ ഉറക്കെ നിലവിളിച്ചു. അയാളുടെ അടിവയറിൽ സന്ദീപ് തന്റെ കാലുകൾ കൊണ്ട് ചവിട്ടി. ഇനി മേലിൽ എൻ്റെ മോളുടെ കൺവെട്ടത്ത് നിന്നെ കണ്ട അരിഞ്ഞു വല്ല കായലിലും തള്ളും, പറഞ്ഞേക്കാം. വിജനമായ ആ ഏരിയയിൽ മഹാദേവിനെ ഉപേക്ഷിച്ച് അവർ പോയി. അന്ന് രാത്രി തന്നെ സന്ദീപ് ഫ്ലൈറ്റ് കയറുകയും ചെയ്തു. അടുക്കളയിൽ രാത്രിയിലേക്കുള്ള ആഹാരം തയ്യാറാക്കാൻ കയറിയതാണ് ശിവാനി. വളരെ ഭംഗിയും വൃത്തിയുമുള്ള അടുക്കള. പാത്രങ്ങളുടെ ഒരുപാട് കളക്ഷനുണ്ട്. എത്ര ഇഷ്ടമില്ലാത്തവർക്കും ഈ അടുക്കള കണ്ടാ ഒന്ന് പാചകം ചെയ്യാനൊക്കെ തോന്നും. അല്ലേലും ഡാഡിന് എല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നതാണ് ഇഷ്ടം. എല്ലാം മനസ്സ് നിറയെ കൊടുക്കണം. അതിപ്പോ സ്നേഹമാണെങ്കിലും സാധനങ്ങളാണെങ്കിലും. പാവം ഡാഡ്. അവൾ ഓരോന്ന് ഓർത്ത് മാവ് കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ദർശ വന്ന് അവളെ ചുറ്റിപ്പിടിച്ചത്. പെട്ടെന്ന് സംഭവിച്ചത് കൊണ്ട് അവളൊന്ന് പേടിച്ചു. ദർശാണെന്നറിഞ്ഞപ്പോൾ ആശ്വാസമായി. എന്താണ് ഡിയർ വൈഫേ, കാര്യമായ പാചകത്തിലാണല്ലോ. ഇന്ന് എന്താണ് സ്പെഷ്യല്?
ഒരു സ്പെഷ്യലും ഇല്ല ഡിയർ ഹസ്ബൻഡ്. ഉണ്ടാക്കുന്നത് കഴിച്ചോണം. ഓഹോ, ഭീഷണിയാണോ? ആണെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്താനൊക്കെ ആയോ നീ? ആയി, അവൾ കുറുമ്പോടെ പറഞ്ഞു. അവൻ അല്പം മാവെടുത്ത് അവളുടെ കവിളിൽ തേച്ചു കൊടുത്തു. അവൾ അവനെ തള്ളി മാറ്റി ദേഷ്യത്തോടെ നോക്കി. ഇടികൊള്ളും മനുഷ്യ. എന്നാ വേഗം ആയിക്കോട്ടെ, ഇന്ന് കൊണ്ടിട്ട് തന്നെ കാര്യം. അവൾ അവന്റെ അടുത്തേക്ക് വന്നതും അവൻ കുറച്ചു മാവ് കൂടി കയ്യിലെടുത്ത് അവളുടെ കവിളിൽ തേച്ചു കൊടുത്തു. അവൾ ദേഷ്യത്തോടെ രണ്ട് കൈയും കെട്ടി അവനെ നോക്കുന്നത് കണ്ടവൻ പൊട്ടിച്ചിരിച്ചു. ഇപ്പൊ കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. ഓഹോ, എന്നാ നിങ്ങളെ ഞാൻ സുന്ദരാക്കി തരാവേ. അത് പറഞ്ഞ് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. കാല് വിരലുകൾ തറയിലൂന്നി അവന്റെ ഉയരത്തിനനുസരിച്ച് ഉയർന്ന കവിളുകൾ രണ്ടും അവന്റെ കവിളുകളിൽ ഉരസി. എന്നിട്ട് ചിരിയോടെ മാറി നിന്നു. ഇപ്പൊ കൊള്ളാം, ദേവേട്ടൻ സുന്ദരനായിട്ടുണ്ട്. അവൻ പൊട്ടിച്ചിരിച്ചു. നിന്നെ ഞാൻ ശരിയാക്കി തരാടി. അത് പറഞ്ഞ് അവനവളുടെ അടുത്തേക്ക് വന്നു. നിമിഷ നേരം കൊണ്ട് അവനവളുടെ അവളെ തന്റെ കൈകളിലെടുത്ത് സ്ലാബിന്റെ മുകളിലേക്കിരുത്തി. അവൾ അവന്റെ കഴുത്തിലേക്ക് കൈ ചുറ്റി അവനെ നോക്കി പുഞ്ചിരിയോടെ ഇരുന്നു. എന്താണ്, റൊമാൻസ് ആണോ? പുരികമുയർത്തി കളിയോടെ അവൾ ചോദിച്ചു. ആണെങ്കിൽ ഈ. അവൾ ഹൃദ്യമായി പുഞ്ചിരിച്ചു. അവൾ അവന്റെ കവിളിൽ പറ്റിയ മാവ് കൈകൊണ്ട് തുടച്ചു കളഞ്ഞു. അവന്റെ കണ്ണുകളിൽ അവൾക്ക് സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. പതിയെ പതിയെ അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങി. അവൾ പോലും ഊഹിക്കുന്നതിന് മുന്നേ അവനത് സ്വന്തമാക്കിയിരുന്നു. അവൾ അവന്റെ ദേഹത്ത് മുറുകെ പിടിച്ചു. എത്ര നേരം നീണ്ടു നിന്നെന്നറിയില്ല. ശ്വാസം കിട്ടാതെ വന്നപ്പോൾ അവൾ അവനെ തള്ളി മാറ്റി. എന്ത് പണിയായിട്ടാ കാണിച്ചേ, ഞാനിപ്പോ ശ്വാസം മുട്ടി ചത്തേനെ. ഷേ, അത്ര കപ്പാസിറ്റി ഉള്ളോ എൻ്റെ ഭാര്യയ്ക്ക്? പിന്നെ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. എന്നാ ഈ പണിയൊക്കെ പിന്നെ ചെയ്യാം, നമ്മൾ പോവുകയല്ലേ. എവിടേക്ക്? അതൊക്കെ ഞാൻ പറഞ്ഞു തരാന്നേ. അവനത് പറഞ്ഞ് അവളെ വാരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവൾ കുസൃതിയോടെ അവന്റെ തോളിൽ മെല്ലെ കടിച്ചു. അവൻ അവളെ ബെഡിലേക്കാക്കി. എന്താ ദേവേട്ട ഉദ്ദേശം? ഏ, നല്ലതല്ലെന്ന് തോന്നുന്നില്ലല്ലോ കണ്ടിട്ട്. അവൾ അതേ ചിരിയോടെ തന്നെ ചോദിച്ചു. ഉദ്ദേശം ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ എൻ്റെ ഭാര്യയ്ക്ക്? കുറേ നാളായില്ലേടി എന്നെ ഇങ്ങനെ പുറകെ നടത്താൻ തുടങ്ങിയിട്ട്. ആ വിഷമമൊക്കെ ഞാൻ ഇന്നങ്ങ് തീർത്തോളാന്നേ. എന്ന് വെച്ചാ? ഉം, അത് തന്നെ. അവന്റെ കള്ളച്ചിരി കണ്ട് അവക്കും ചിരി വന്നു. എങ്കിലും എന്തോ ഒരു പേടി. കളിച്ചു ചിരിച്ചു നിൽക്കുന്നെങ്കിലും ദൈവമേ, അങ്ങനെയൊക്കെ ചോദിച്ചാ ഇപ്പൊ എന്താ ചെയ്യാ? ആ പരിഭ്രമം അവളുടെ കണ്ണുകളിൽ പ്രകടമായി. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. അവളുടെ കൈ കവർന്നു. ഇനി നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത് ആർക്കു വേണ്ടിയാ ശിവ? നമുക്കിനിയെങ്കിലും ജീവിച്ചു തുടങ്ങിക്കൂടെ? അവന്റെ ആ ചോദ്യത്തിൽ അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ വർദ്ധിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത പോലെ. എന്തൊക്കെയാ സംഭവിക്കുന്നേ എന്റെ കണ്ണാ? നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ദർശു പറഞ്ഞു. അവൻ ചോദിച്ചതിന് മറുപടിയായി അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് സമ്മതാ. അത് പറഞ്ഞവൾ നാണത്തോടെ മുഖം പൊത്തി. സന്തോഷത്തോടെ അവൻ അവളുടെ മുഖത്ത് നിന്ന് കൈയെടുത്തു മാറ്റി. അവൾ അവനെ നോക്കാൻ കൂട്ടാക്കാതെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അന്ന് ഏറെ കാത്തിരിപ്പിനൊടുവിൽ എല്ലാ തടസ്സങ്ങളും മാറി അവർ ഒന്നായി. അവൻ അവളിലേക്കും അവൾ അവനിലേക്കും ഒരു നദി പോലെ പുഴ പോലെ അലിഞ്ഞു ചേർന്നു. എന്നേക്കുമായി ശിവാനി ദർശിന് സ്വന്തമായി. അവന്റെ നെഞ്ചിൽ അവനെ ചുറ്റിപ്പിടിച്ച് അവൾ കിടന്നു.
അന്നത്തെ രാത്രി ഓർമ്മയുണ്ടോ? നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം മാറ്റിമറിച്ച, അല്ലെങ്കിൽ നമ്മളെ ഒന്നിപ്പിച്ച ആ രാത്രി? ദർശ് ചോദിച്ചു. ഓർമ്മയുണ്ട്. അതെങ്ങനെ മറക്കുക? അറിയാതെ ആണെങ്കിൽ പോലും ആദ്യമായിട്ട്. അന്ന് വല്ലാത്ത ദേഷ്യവും വിഷമമായിരുന്നു ദേവേട്ടനോട്. പക്ഷേ ഇപ്പോൾ തോന്നുന്നു അതൊക്കെ നമ്മൾ ഒന്നിക്കാനുള്ള ഒരു നിമിത്തം മാത്രമായിരുന്നെന്ന്. അന്നും ഇന്നും ഈ ദർശിന്റെ മനസ്സിൽ ഇടം പിടിച്ച ഒരു പെണ്ണേ ഉള്ളൂ, എൻ്റെ മാളു. അവളുടെ മുടിയൊതുക്കി വെച്ച് സ്നേഹത്തോടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്കും എൻ്റെ പ്രണയത്തിന് അവകാശിയെന്നും ദേവേട്ടൻ മാത്രാ. എൻ്റെ ശിവയ്ക്കൊപ്പം എന്നും ഞാനുണ്ടാകും.
ആഷി ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് സുഭദ്രയുടെ കോള് വരുന്നത്. അവൻ കോൾ എടുത്തു. ഹലോ, എന്താ അമ്മ? മോനെ, നീയൊന്ന് ഇവിടം വരെ വരണേ. എന്താ അമ്മ, എന്തിനാ കരയുന്നേ? ആരോ ദേവന്റെ അച്ഛന്റെ ഫോണിൽ നിന്ന് വിളിച്ചു. ഹോസ്പിറ്റലിലാണെന്നാ പറഞ്ഞത്. ഈ രാത്രി ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോവുക? ദർശനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. ഞാൻ ദാ വരുന്നു അമ്മ. അവൻ കേട്ടപാടെ അവിടേക്ക് വണ്ടിയെടുത്തിറങ്ങി. അവരുടെ കരച്ചിൽ കേട്ട് അവഗണിക്കാൻ അവന് പറ്റുമായിരുന്നില്ല. എന്താ അമ്മ, എന്താ കാര്യം? അറിയില്ല മോനെ, ഹോസ്പിറ്റലിൽ നിന്ന് ആരോ വിളിച്ചു. ഏട്ടൻ ഹോസ്പിറ്റലിലാണെന്നാ പറഞ്ഞത്. ഒന്ന് അവിടെ വരെ പോകണം. അമ്മ വാ, പോവാം. ദർശനേ ഉണ്ടായിരുന്നു. അവരെ കൂട്ടി അവൻ ആ രാത്രിയിൽ തന്നെ ആശുപത്രിയിലെത്തി. അമ്മ ഇങ്ങോട്ടിരിക്കെ, ഞാൻ തിരക്കിയിട്ട് വരാം. അവൻ റിസപ്ഷനിൽ അന്വേഷിച്ചു. അവൻ വരുന്നത് അവർ ആകാംക്ഷയോടെ നോക്കി നിന്നു. എന്താ മോനെ പറഞ്ഞത്? അവർ ആക അവർ ആകസ്മികമായി ആ എസ്റ്റേറ്റിന്റെ അടുത്ത റോഡിലൂടെ പോവാൻ നേരം കണ്ടതാണെന്നാ പറഞ്ഞത്. തല്ലി ചതച്ച നിലയിൽ, ബോധമില്ലാതെ ആയിരുന്നുവെന്നോ ഇപ്പോൾ ഐ സിയുലാണോ ഒന്നും പറയാറായിട്ടില്ല. എൻ്റെ ദൈവമേ, ആരാ ഈ മഹാപാപം ചെയ്തത്? ആര് ചെയ്താലും എന്താ അമ്മേ, ആരാണെന്ന് എങ്ങനെ അറിയാൻ? അത്രമാത്രം ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ. എത്രയൊക്കെ ആയാലും എൻ്റെ മക്കളുടെ അച്ഛനല്ലേ മോനെ, എനിക്കങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അവർ സാരിത്തലപ്പിൽ കണ്ണു തുടച്ചു. അച്ഛനെ കാണാൻ പറ്റുമോ ഏട്ടാ? ഇല്ല, ഐ സിയുലാണ്. ബോധം തെളിഞ്ഞിട്ടേ എന്തേലും പറയാൻ പറ്റൂ എന്നാ പറഞ്ഞത്. ഉം. കുറേ നാളുകൾക്ക് ശേഷം അന്നായിരുന്നു അവൾ ആശിയെ കാണുന്നതും മിണ്ടുന്നതും. ആശിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൻ പിന്നെ അമ്മയുടെ അപേക്ഷ വെച്ചിട്ടാണ് വന്നത്. അവൻ ദർശനെ വിളിച്ചു നോക്കി. ബെല്ല് പോകുന്നില്ല. റേഞ്ച് ഇല്ലായിരിക്കാം. അവൻ അവിടെ തന്നെ നിന്നു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.